ഖത്തറിൽ അധികം ആരും അറിയാത്ത സെയ്ദിന്റെ ചായക്കട തുമാമേലെ നമ്മളുള്ളത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് വെള്ളമാണ്. വെള്ളത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വെള്ളം തന്നെ അടിപൊളിയാണ്. പിന്നെ ബാക്കിയുള്ളതിനെ പറ്റി എന്താ പറയുന്നത്, കറക്റ്റ് എച്ച് ടു എല്ലാം കറക്റ്റ് ആയിരുന്നു. അതുപോലെ ആ ഒരു തണുപ്പും കാര്യങ്ങളും എല്ലാം വെള്ളത്തിലായിരുന്നു.
Flavour well balanced
ആ, അതെ. ഇതെന്താ ഓർഡർ ചെയ്തിട്ടുള്ളത്?
food.
Uh, yeah, uh.
കോരിയിട്ട് കിട്ടുന്നു, കൈക്കോട്ടിട്ട് വേണ്ടി വരും.
Yeah, wait a minute, get it how you live it. Ten toes in when we standing on business. I
ഈ മൊഹബത്തിന്റെ മുന്തിരിച്ചാറ് മിക്സ് ചെയ്ത ചായ കേട്ടോ. ഒന്ന് വെള്ളപ്പത്തിന് പെയിന്റ് അടിക്കേ.
Big stepper, underground
puffs അവിടെ പോയി.
പക്ഷെ ഞാൻ
ഏ എങ്ങനെ ഉണ്ടായിരിക്കും?
ഒരു one time watchable.
One time watchable വരുമ്പോൾ നമുക്ക് കാണാൻ വരെ കിട്ടിയിട്ടില്ലല്ലോ.
ആ, അതുകൊണ്ടല്ലേ വൺ ടൈം വാച്ചബിൾ എന്ന് പറഞ്ഞത്. കാണാൻ കിട്ടൂല.
Big stepper, underground
മാമ പൈസ കൊടുക്കേണ്ടി വരും വിചാരിച്ചിട്ട് എനിക്കൊന്നും വേണ്ടാറിട്ട് തിരിഞ്ഞിരുന്നിട്ട് ഇടക്കിടക്ക് തിരികെ തിന്ന തിരികെ തിന്ന്.
അറിയാ,
വെള്ളപ്പൊരു വശവശൊക്കെ ഉണ്ടല്ലോടാ.
അത് കറി മുക്കൊണ്ടാടാ, ഓഫ് വൈറ്റ് ആയതാ.
കളറിന് പ്രശ്നമുള്ളൂ.
വൈറ്റപ്പം മാറിയിട്ട് ഇത്തിരി ഓഫ് വൈറ്റ് ആയി പോയി.
വൈറ്റ് സിമെന്റ് അടിക്കാൻ വേണ്ടി
കുറച്ച് പൊട്ടിട്ട് ലെവൽ ചെയ്തിട്ട് ഈ കുഴിയൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഞാൻ പുറത്തിറക്കി കൊടുത്തത്. എന്നിട്ട് നല്ല മാർബിളുണ്ട് മുകളായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉഷാറാണ്.
ഇത് തിന്നാനല്ലേ?
അല്ല, ഞാൻ പെട്ടെന്ന് സൈറ്റിലാണെന്ന് ഓർത്തിട്ട്
പാവം ഫുഡ് വേണ്ടാത്തോണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഓന് കഴിക്കേണ്ടിയാണ്.
ഓളോട് മതിയാക്കിയത്.
തീരെ വേണ്ടായിട്ടാ എല്ലാം കഴിക്കുന്നു.